ഒരു കാരണവശാലും ലവ് ജിഹാദ് വിഷയം വളരെ സജീവമായി ഇന്ന് നിലനിൽക്കുന്ന വിഷയമാണ്. ഇതിനെക്കുറിച്ച് ഇപ്പം ഈ പറയുന്ന ഇലക്ഷൻ ആയതുകൊണ്ട് ആരും പറയാൻ, ഈ പറയുന്ന രണ്ട് സ്ഥാനാർത്ഥികളും ഇതിനെക്കുറിച്ച് എന്താ ഒരു അക്ഷരം പോലും മിണ്ടാത്തത്? ലവ് ജിഹാദ് ഉള്ളതുകൊണ്ടല്ലേ ഈ പറയുന്ന ഇലക്ഷൻ സമയത്താണല്ലോ ഈ കേരള സ്റ്റോറി പിന്നെ ഇടുക്കി കാണിച്ചത്. അപ്പോഴത്തേക്ക് എന്തുപറ്റി വിവാദമായ വിഷയമല്ലേ? അപ്പൊ അതെങ്ങനെ വിവാദമാകാതിരിക്കുന്നത്? വളരെ വിവാദമായിട്ടുള്ള വിഷയമായിരുന്നു ലവ് ജിഹാദ് സഭകൾ അവിടെ നിന്ന് കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക്. ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് അതൊന്നും വിവാദമല്ലാത്ത സ്ഥാനം ഞാനെന്തോ വിവാദമാക്കി കൊണ്ടുപോയത് വന്ന പോലെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ലവ് ജിഹാദ് ഈ ഇലക്ഷൻ സമയത്ത് ഏറ്റവും വിവാദമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ കേരള സ്റ്റോറി കാണിച്ച സമയത്ത് ഇത്രയും കൂടുതൽ വലിയ എല്ലാവരും ഇത്രയും കൂടുതൽ പ്രഖ്യാപനം നടത്തിയതിന്റെ കാരണം. കാരണം അത് ചില ന്യൂനപക്ഷത്തിൽ ന്യൂനപക്ഷമായിട്ടുള്ള ചില ആളുകൾ കാണിക്കുന്ന കുഴപ്പങ്ങളെ തുറന്നു കാട്ടിക്കാണിക്കുമ്പോൾ അതിന് വിരോധം ഉയരേണ്ട കാര്യമില്ല. അത് ഫാക്റ്റാണ് എന്നുള്ളത് കേരളത്തിന്റെ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്തിരുന്ന, ഏറ്റവും കൂടുതൽ അറിയപ്പെട്ട, ഇന്ത്യ മുഴുവൻ അറിയപ്പെട്ട AK Antony എന്ന് പറയുന്ന പ്രധാന മുഖ്യമന്ത്രിയാണ് നമ്മളോട് പറഞ്ഞത് ഇതിവിടെ ഉണ്ട് എന്ന്. അതുകൂടാതെ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഏറ്റവും നല്ല സ്ഥാനങ്ങളിൽ ഇരിക്കുകയും കേരളത്തിൽ തന്നെ ഏറ്റവും പേരുകേട്ട പോലീസ് ഓഫീസർമാരാണ് ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞത്. ഇപ്പൊ ഇരിക്കുന്ന ഗവൺമെന്റിൽ ഇരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ജോലി ഇരിക്കുന്നതുകൊണ്ട് അവർക്ക് തുറന്നു പറയാൻ പറ്റത്തില്ല എന്ന് മാത്രം.